നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. physics wallah വ്യാപാരത്തിനിടെ 15% ഇടിഞ്ഞു. എഡ്യൂക്കേഷൻ ടെക്നോളജി പ്ലാറ്റ്ഫോമായ physics wallah ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് വ്യാപാരത്തിനിടെ 15% ഇടിഞ്ഞു. ഇന്നലെ 143.28 രൂപയിൽ ക്ലോസ് ചെയ്ത physics wallah ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 121.22 രൂപയാണ്. അതേസമയം പിന്നീട് കരകയറ്റം നടത്തിയ ഈ ഓഹരി 141.93 രൂപയിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. നവംബർ 18-ന് NSEയിൽ ഇഷ്യൂ വിലയിൽ നിന്നും 33% പ്രീമിയത്തോടെയാണ് physics wallah ലിസ്റ്റ് ചെയ്തത്. 109 രൂപ ഇഷ്യൂ വിലയുള്ള physics wallah NSEയിൽ 145 രൂപയിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം 162 രൂപ വരെ ഉയർന്നിരുന്നു. 3480 കോടി രൂപയാണ് IPOയിലൂടെ physics wallah സമാഹരിച്ചത്. 3100 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 380 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു IPO. Company പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിച്ച തുകയിൽ 460.5 കോടി രൂപ പുതിയ ഓഫ്ലൈൻ ഹൈബ്രിഡ് സെന്ററുകൾ തുറക്കുന്നതിനും 548.3 കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും ചെലവഴിക്കും. 47.2 കോടി രൂപ സബ്സിഡറിയായ സൈലം ലേണിംഗിൽ നിക്ഷേപിക്കും. 2016-ൽ ഒരു യൂട്യൂബ് ചാനലായി തുടങ്ങിയ physics wallah 2020-ലാണ് കമ്പനി എന്ന നിലയിൽ സ്ഥാപിതമായത്. physics wallah കഴിഞ്ഞ സാമ്പത്തിക വർഷം 243 കോടി രൂപ നഷ്ടമാണ് നേരിട്ടത്. 2023-24-ൽ 1131 കോടി രൂപയായിരുന്നു നഷ്ടം. കമ്പനിയുടെ വരുമാനം 1940 കോടി രൂപയിൽ നിന്നും 2886 കോടി രൂപയായി ഉയർന്നു. nifty 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ. ശക്തമായ മുന്നേറ്റത്തിനെ തുടർന്ന് nifty ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. ഇന്ന് nifty 26,200 പോയിന്റിന് അടുത്തായാണ് ക്ലോസ് ചെയ്തത്. sensex 446 പോയിന്റ് ഉയർന്ന് 85,632-ലും nifty 139 പോയിന്റ് നേട്ടത്തോടെ 26,192-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1764 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2224 ഓഹരികളുടെ വില ഇടിഞ്ഞു. 167 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, Bajaj Finserv, Bajaj Finance, Reliance Industries, Tech Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Asian Paints, HCL Technologies, Titan Company, Apollo Hospitals, Tata Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, capital goods, oil and gas, private bank, energy സൂചികകൾ 0.2% മുതൽ 0.6% വരെ ഉയർന്നപ്പോൾ consumer durables, media, PSU bank സൂചികകൾ 0.3% മുതൽ 1.5% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.